COMPANY BOARD ASSISTANT application date വന്നു, അത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞു, ഇനി എക്സാമിലോട്ട് പോകുന്നു. പ്രിപ്പറേഷൻ്റെ തിരക്കിലാണ് എല്ലാവരും. COMPANY BOARD ASSISTANT preparation ഇനിയും സ്റ്റാർട്ട് ചെയ്യാതെ COMPANY BOARD ASSISTANT application അയച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പ്രിപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഞാൻ ഇപ്പോൾ നിലവിലെ COMPANY BOARD ASSISTANT റാങ്ക് ലിസ്റ്റിൽ 2257 റാങ്കാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത് എനിക്ക്. അപ്പോൾ ഇതുവരെ 1594 റാങ്ക് വരെയുള്ളവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും റാങ്ക് ലിസ്റ്റ് 1.25 വർഷത്തിന് മുകളിൽ, 1.5 വർഷത്തിനും 1.25 വർഷത്തിനും ഇടയ്ക്ക് ഉള്ളൊരു കാലാവധി ആ റാങ്ക് ലിസ്റ്റിനുണ്ട്. അപ്പോൾ ഏകദേശം 3800ഓളം പേർ മെയിൻ ലിസ്റ്റിലുള്ള ഒരു COMPANY BOARD ASSISTANT, പ്രധാനപ്പെട്ട KSFE, KSEB ഒക്കെ ഉള്ള COMPANY BOARD ASSISTANT, water authority പോലെയുള്ള ബോർഡുകളുള്ള COMPANY BOARD ASSISTANT കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ എക്സാമിനെ സംബന്ധിച്ചോളം ഇതൊരു തുടക്കത്തിലേ പറയുന്നത് ഒരു കിട്ടാക്കനിയല്ല. കിട്ടാക്കനി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടാത്തൊരു ഫ്രൂട്ടല്ല, ഒരു നമുക്ക് പോസിബിൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്, അല്ലെങ്കിൽ കിട്ടാൻ ചാൻസ് ഉള്ള, കിട്ടി എടുക്കാവുന്ന ഒരു സാധനം തന്നെയാണ്. കാര്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം കഴിഞ്ഞു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് 1000-ഓളം പേരെ മാത്രം എടുക്കുന്ന എക്സാമാണ്. പക്ഷേ COMPANY BOARD ASSISTANTിനെ സംബന്ധിച്ചോളം 3800ഓളം പേരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന പരീക്ഷയാണ്. അത്രത്തോളം പേരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമ്പോഴത്തേക്ക് ആപ്ലിക്കേഷന്റെ എണ്ണം 7 ലക്ഷത്തിന് മുകളിൽ ആപ്ലിക്കേഷൻ ഉണ്ട് എന്നുള്ളത് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. 7 ലക്ഷത്തിന് മുകളിൽ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും കോമ്പറ്റീഷൻ സംഭവിക്കുന്നത് എൻ്റെ എക്സ്പീരിയൻസിൽ നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുവാണ്, 7000-ൽ താഴെ ആൾക്കാരുടെ ഇടയിൽ മാത്രമാണ് കോമ്പറ്റീഷൻ മെയിൻസ് എക്സാമിന് സംഭവിക്കുന്നത്. പ്രിലിംസ് എക്സാം കഴിയുമ്പോൾ തന്നെ ഒരു 60,000-ത്തോളം പേരെ മാത്രമാണ് മെയിൻസ് എക്സാമിലോട്ട് കടത്തിവിടുന്നത്. അവിടെ ഒരു മേജർ കോമ്പറ്റീഷൻ അവിടെ കഴിയുന്നുണ്ട്. ആ പ്രിലിംസ് എക്സാമിന് പഠിക്കുമ്പോൾ തന്നെ മെയിൻസിലോട്ട് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക. പ്രിലിംസ് എക്സാം പഠിക്കുമ്പോൾ തന്നെ മെയിൻസിന് വേണ്ടിയിട്ട് പഠിക്കുക. കാര്യം സിലബസ് സിമിലർ ആണ്. സ്പെഷ്യൽ ടോപ്പിക് ഒന്നും വരാനായിട്ട് സാധ്യത വളരെ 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 കുറവാണ്. കാര്യം ബോർഡിലോട്ട് നടത്തുന്ന എക്സാമാണ്, അതും പല ബോർഡുകളിലോട്ടാണ്, ഒരു ബോർഡിലോട്ട് മാത്രമല്ല എക്സാം നടത്തുന്നത്. അതുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്കിലോട്ട് വരാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ ഓരോ സബ്ജക്റ്റ് വൈസ് പറയാനാണെങ്കിൽ ജോഗ്രഫി, ഹിസ്റ്ററി, ഇത് രണ്ട് ഭീമൻ സബ്ജക്ട്സ് ആണ്. നിങ്ങൾ ഇതിൽ ഡിഗ്രിയോ PGയോ ഒന്നും ഇല്ലാതെ ഒരു സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ ജോഗ്രഫി, ഹിസ്റ്ററി സെലക്ട് ചെയ്ത് പഠിക്കുക, വാരി വലിച്ച് പഠിക്കാതിരിക്കുക. കാര്യം 2 വോളിയമുള്ള റാങ്ക് ഫയലിൽ കാണാറുള്ള റാങ്ക് ഫയലുകളിലെല്ലാം, ഡിഗ്രി ലെവൽ റാങ്ക് ഫയലുകളിലെല്ലാം ഒരു വോളിയം ജോഗ്രഫിയും ഹിസ്റ്ററിയും മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ വാസ്റ്റ് സബ്ജക്റ്റാണ്. പക്ഷേ അങ്ങനെ പഠിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ കിട്ടുന്ന മാർക്ക് അത്രയും വലിയ മാർക്ക് അതിൽ നിന്ന് കിട്ടുന്നില്ല.
ക്ലിയർ ആണല്ലോ? അതുകൊണ്ടത് പഠിക്കാതിരിക്കുക എന്നുള്ളതല്ല, അത് പഠിക്കണം. പഠിക്കേണ്ട രീതികളിൽ ക്വസ്റ്റ്യൻസ് പഠിച്ചു വെക്കുക, അതിലെ ഓരോ ചോദ്യങ്ങൾ പഠിച്ചു വെക്കുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കുക. അഡ്വാൻസ് ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ ഭരണഘടന പോലെയുള്ള ടോപ്പിക്കിലോട്ട് കൂടുതലായിട്ട് കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ഹിസ്റ്ററിയെ സംബന്ധിച്ചോളം പറയാനായിട്ടുള്ളത്. പിന്നെ എക്കണോമിക്സിനെ സംബന്ധിച്ച് പറയാനായിട്ട് നിങ്ങൾക്ക് വിഷൻ IAS എന്ന് പറഞ്ഞ ഒരു IAS എക്സാമിൻ്റെ കോച്ചിങ്ങിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് വിഷൻ IASൻ്റെ മെറ്റീരിയൽസ്. അപ്പോൾ വിഷൻ IASൻ്റെ ലേറ്റസ്റ്റ് 2025 ബുക്ക്ലെറ്റുകളുണ്ട്. ഈ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഗൂഗിൾ വഴി നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ബുക്ക്ലെറ്റിൽ നിങ്ങൾക്ക് എക്കണോമിക്സിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. എക്കണോമിക്സിനെ സംബന്ധിച്ചോളം COMPANY BOARD ASSISTANT പോലുള്ള എക്സാമിന് മെയിനായിട്ട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, latest GDP facts, latest GNP, അങ്ങനെയുള്ള കാര്യങ്ങൾ കയറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബേസിക് ഫാക്റ്റുകൾ, ഹരിത വിപ്ലവം പോലുള്ള കാര്യങ്ങൾ കൂടാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള 2024-25 കാര്യങ്ങൾ, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിലെ ഇന്ത്യയുടെ സ്ഥാനം, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കാര്യങ്ങൾ, പാസ്പോർട്ട് ഇൻഡെക്സിലെ ഇന്ത്യയുടെ സ്ഥാനം, ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലോട്ട് കാര്യങ്ങൾ പോകുമ്പോൾ അതിൻ്റെ കറണ്ട് അഫയേഴ്സ് അപ്ഡേഷനാണ് കൂടുതൽ പ്രാധാന്യമായിട്ട് ഇപ്പോഴത്തെ രീതിയിൽ PSC ചോദിക്കുന്നത്. ഈ ഒരു കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ നിങ്ങൾക്ക് എക്കണോമിക്സിൽ വേണം. അത് കൂടാതെ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള 10th level economics നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി ലെവൽ സയൻസിന്റെ ഒരു സെപ്പറേറ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ 10th level 12th ലെവലിന്റെ സയൻസിന്റെ സെപ്പറേറ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സയൻസ് ഫുള്ള് നിങ്ങൾക്ക് അരച്ച് കലക്കി കുടിക്കുന്ന രീതിയിൽ ഫുൾ തറവായിട്ട് വരുന്ന രീതിയിൽ സയൻസിൽ ചോദിക്കാവുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് തറവാകുന്ന രീതിയിലുള്ളൊരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സയൻസ് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് കയറുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള നമ്പർ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ COMPANY BOARD ASSISTANTിന്റെ ഫുൾ ക്ലാസ് ഡിഗ്രി ലെവലിലുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അതേപോലെ COMPANY BOARD ASSISTANTിന്റെ ഒരു ക്ലാസ് GK, current affairs, അതേപോലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്യുന്ന COMPANY BOARD ASSISTANTിന്റെ ക്ലാസ് നമ്മൾ ഉടനെ സ്റ്റാർട്ടാക്കും. ഒരു മൺഡേയോടെ ക്ലാസ് സ്റ്റാർട്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ളവർക്ക് താഴത്ത് കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാം. നിങ്ങൾക്കതിൽ ഡെമോ ക്ലാസ് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ ബാച്ചിലോട്ട് ജോയിൻ ചെയ്താൽ മതിയാവും. മന്ത്ലി ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 700 ആണ്. COMPANY BOARD ASSISTANT എക്സാം കഴിയുന്നത് വരെ നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ടാവും, ടെസ്റ്റ് പേപ്പറുകളുണ്ടാവും, അതേപോലെ പേഴ്സണൽ മെൻറ്ററിങ് ഉണ്ടാവും. നിങ്ങൾക്കുള്ള പേഴ്സണൽ മെൻറ്ററിങ് സപ്പോർട്ട്, നിങ്ങളുടെ ഗൈഡൻസും അതേപോലെ നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ചിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ സയൻസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. സയൻസിനെ സംബന്ധിച്ചോളം ക്ലാസ് 11, 12 എന്നിവയുടെ NCERT പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സാഹസത്തിന് മുതിരുന്നത് രണ്ടാമതൊന്ന് ആലോചിച്ചിട്ട് വേണം മുതിരാൻ. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് സയൻസിൻ്റെ ചോദ്യങ്ങൾക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് പുസ്തകം എടുത്തു വെക്കുക, ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട് ആ ബുക്കിൽ പുസ്തകമല്ല നോട്ട്ബുക്ക് എടുത്ത് വെച്ചിട്ട് ആ സയൻസിൻ്റെ ചോദ്യങ്ങൾ, പുതുതായിട്ട് വരുന്ന ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് തരംതിരിച്ച് നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന് തരംതിരിച്ചിട്ട് നിങ്ങൾക്ക് എഴുതി വെക്കാം. ഇതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സിനൊരു ബുക്ക്, കെമിസ്ട്രിക്ക് ഒരു നോട്ട്ബുക്ക്, അതേപോലെ ബയോളജിക്ക് ഒരു നോട്ട്ബുക്ക് എന്നുള്ള രീതിയിൽ എടുത്തു വെക്കാം. ഇത് ടോപ്പിക് വൈസ് ചോദ്യങ്ങൾ എഴുതണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ചോദ്യങ്ങൾ എഴുതുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ചോദ്യം കാണുവാണെങ്കിൽ അത് എഴുതിയാൽ മതിയാവും. റിപ്പീറ്റ് ചോദ്യങ്ങൾ എഴുതണമെന്ന് നിർബന്ധമില്ല. ഒരു ചോദ്യം തന്നെ റിപ്പീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്ക് എഴുതണമെന്നില്ല. സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊരു ചോദ്യം എഴുതേണ്ട ആവശ്യമില്ല. വൺ വേർഡായിട്ട് ചോദ്യം ഉത്തരം എഴുതിപ്പോയാൽ മതി. ഇതെല്ലാം നിങ്ങൾക്ക് തനിയെ പഠിക്കാനുള്ള മാർഗങ്ങളും, അതേപോലെ നിങ്ങൾ ക്ലാസ് എടുക്കുകയാണെങ്കിൽ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തനിയെ പഠിക്കണം. അതിന് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ്സിലാണെങ്കിലും മെൻറ്ററിങ് ഉണ്ടാവുമെങ്കിലും നിങ്ങൾ തനിയെ തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ നോട്ട്ബുക്ക് സഹായിക്കും. അടുത്തത് പറയാനുള്ളത് കല, സാഹിത്യം, സാംസ്കാരികം, സ്പോർട്സ്. ഇതിനകത്ത് കല, സാംസ്കാരികം, സ്പോർട്സ്, ഇത് മൂന്നിൻ്റെയും കാര്യം പറയാനാണ് ഇത് ഒരുമിച്ച് പറയുന്നത്. കല, സാംസ്കാരികം, സ്പോർട്സ് ശ്രദ്ധിച്ചോണം. കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്സ്, സാംസ്കാരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾച്ചർ, സ്പോർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായികം, അല്ലേ? നിങ്ങൾക്കറിയാം. അപ്പം സ്പോർട്സ്, അതേപോലെ കല, സാംസ്കാരികം എന്നിവയ്ക്ക് വേണ്ടിയിട്ടൊരു 3 വീക്ക് ടൈം, ഇല്ലെങ്കിലൊരു 2 week to 3 week. 2 week എന്ന് പറഞ്ഞാൽ 14 ദിവസം, 3 വീക്ക് 21 ദിവസം. 14 തൊട്ട് 21 ദിവസം വരെ സമയം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ടൈം ഷോർട്ട് ആണെങ്കിൽ 14 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിർത്താം. ടൈം ഒരിക്കലും ഷോർട്ടല്ല. ഇനിയും ഒരു എങ്ങനെ കളിച്ചു കഴിഞ്ഞാലും ഒരു 9 മാസത്തോളമൊക്കെ കഴിഞ്ഞിട്ടേ COMPANY BOARD ASSISTANT mains exam ഉണ്ടാവുള്ളൂ. അതായത് ഏകദേശം ഒരു സെപ്റ്റംബറോട് കൂടിയൊക്കെ മെയിൻസ് എക്സാം വരാൻ ചാൻസ് ഉള്ളൂ 2026 ഏകദേശമാണ് പറയുന്നത്. അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാസമൊക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം നിങ്ങൾക്കുണ്ട്. 14 ഇല്ലെങ്കിൽ 21 ദിവസം എടുത്തിട്ട് ഈ പറഞ്ഞ സാംസ്കാരികം, കല, സ്പോർട്സ് പഠിക്കാം. സാഹിത്യം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. സാഹിത്യം പഠിക്കണമെങ്കിൽ most driest topic അല്ലെ, മോസ്റ്റ് ഡ്രൈ ടോപ്പിക് എന്ന് പറയാം. Most dry topic in entire PSC. PSCയിലെ ഏറ്റവും ഡ്രൈ ടോപ്പിക്കാണ് സാഹിത്യം. ഒരു ബുക്കിൻ്റെ പേര് തരും, ശൂന്യകാല സ്മരണകൾ. ആരാണ് എഴുതിയത്? ഞാനും കേട്ടിട്ടില്ല, ഇപ്പം ഞാൻ ഉണ്ടാക്കിയ പേരാണ്. ഇതേപോലെയൊക്കെ ആയിരിക്കും വരുന്നത്.
വലത്തോട്ട് കറങ്ങുന്ന ഫാൻ എന്ന പുസ്തകം എഴുതിയത് ആര്? ഇപ്പം ഞാൻ ഉണ്ടാക്കിയ പേരാ. ഇതുപോലെ തോന്നും നമുക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉത്തരം ചെയ്യണം. ഇത് ഉത്തരം ചെയ്യാൻ പറ്റത്തില്ല, കാര്യം ഞാൻ ഉണ്ടാക്കിയ ഫേക്ക് പേരാണ്. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഗ്രന്ഥകർത്താവിനും അവരുടെ വീട്ടുകാർക്കും മാത്രം അറിയാവുന്ന ഒരു പുസ്തകത്തിനെ കുറിച്ചായിരിക്കും PSC ചോദിക്കുന്നത്. ഇപ്പോൾ സുഗുണൻ എന്ന് പറഞ്ഞ ഒരാൾ ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ സുഗുണനും വീട്ടുകാർക്കും മാത്രമേ അറിയാവുള്ള ആ പുസ്തകം പുള്ളിയാണ് എഴുതിയെന്ന്, എങ്കിലും അത് PSC ചോദിക്കും. ക്ലിയർ ആണോ? അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഡിഗ്രി ലെവലിനൊക്കെ സാഹിത്യമൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഒരു ആലങ്കാരികമായി പറഞ്ഞാണെങ്കിലും എഴുതുന്നവർക്ക് ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളത് പഠിച്ചവർക്കും കുറച്ചാളായിട്ട് പഠിക്കുന്നവർക്കും മനസ്സിലാവും. സാഹിത്യത്തിനെ സംബന്ധിച്ച് ഒരേ ഒരു പോംവഴി ഉള്ളതെന്ന് പറഞ്ഞാൽ സാഹിത്യത്തിലെ മാർക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരേ ഒരു വഴി, അത് 2 മാർക്ക് 3 മാർക്കൊക്കെ ആയിരിക്കും അതിന്. അത് കിട്ടണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നിങ്ങൾ സയൻസിന് എടുക്കുന്ന പോലെ ഒരു സെപ്പറേറ്റ് ബുക്ക് എടുക്കുക സാഹിത്യത്തിന് വേണ്ടി മാത്രം. പുസ്തകങ്ങൾ എഴുതിയ ആളുടെ പേര്, കൃതി എഴുതിയ ആളുടെ പേര്, കവിത എഴുതിയ ആളുടെ പേര് ഇങ്ങനെ നോട്ട് ചെയ്യുക. പുരസ്കാരം ഉണ്ടെങ്കിൽ പുരസ്കാരം ആദ്യമായിട്ട് കൊടുത്ത ആൾക്ക്, ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയ ഓർഡർ, ജ്ഞാനപ്പാന പുരസ്കാരം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക. സമ്മാനത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി പോവുക. ഇതാണ് സാഹിത്യത്തിനെ സംബന്ധിച്ചോളം ഏറ്റവും ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി ഒരു ഡിഗ്രി ലെവൽ എക്സാമിനെ സംബന്ധിച്ചോളം നമുക്ക് ചെയ്യേണ്ടത്. ഭരണഘടനയെ സംബന്ധിച്ചോളം ആവർത്തിച്ച് ചോദിച്ച ഡിഗ്രി ലെവൽ ചോദ്യങ്ങൾ മാത്രം ഭരണഘടനയിൽ പഠിച്ചാൽ മതിയാവും. റിപ്പീറ്റായിട്ട് പുതിയൊരു ചോദ്യം ഉണ്ടാക്കുക എന്നുള്ളത് ഭരണഘടനയെ സംബന്ധിച്ചോളം PSCക്കും ചാലഞ്ചിങ് ആണ്. ക്ലിയർ ആണല്ലോ? ഇത്രയുമാണ് ഓരോ സബ്ജക്റ്റും ഡീറ്റെയിൽഡ് ആയിട്ട് ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ച ജോഗ്രഫി, ഹിസ്റ്ററി എന്ന് പറഞ്ഞത് ഒരിക്കലും അത് ഒഴിവാക്കേണ്ടതല്ല. അത് അവസാനം പഠിക്കാനായിട്ട് വെക്കുക. അവസാനം പഠിക്കാനെന്ന് പറഞ്ഞാൽ അത് പഠിക്കാൻ തന്നെ നിങ്ങളൊരു സ്റ്റാർട്ടിങ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഒരു 2 മാസത്തോളം സമയം അതിന് തന്നെ എടുക്കും. അതുകൊണ്ട് തന്നെ അത്രയും ടൈം അതിന് വെച്ചേക്കുക. 1.5 to 2 മാസം അതിന് വെച്ചേക്കുക. ഡിഗ്രി ലെവൽ പഠിക്കുകയാണെങ്കിൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ ബിഗിനിങ് സ്റ്റേജിലുള്ള സ്റ്റുഡൻറ്റിന് അതാവശ്യമാണ്. പിന്നെ 2-3 കാര്യങ്ങൾ കൂടി മാത്രം ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞ ഫ്രീ റിസോഴ്സിനെ നിങ്ങൾ നല്ല രീതിക്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് എന്തായാലും വേണം. അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, വീറ്റോ എന്ന് പറഞ്ഞ റാങ്ക് ഫയലാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ സ്റ്റിൽ വീറ്റോയുടെ പുതിയ അപ്ഡേറ്റഡ് റാങ്ക് ഫയൽ ഡിഗ്രി ലെവലിന് ഇതുവരെ ഇറക്കിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അപ്ഡേറ്റഡ് റാങ്ക് ഫയൽ അവരെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇംഗ്ലീഷ്, മലയാളം എന്നീ 2 സബ്ജക്റ്റുകളിലെ ചോദ്യങ്ങൾ കളക്ട് ചെയ്യുക, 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 ചെയ്യുക. വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഡെയിലി ഒരു 80 ചോദ്യം തൊട്ട് 100 ചോദ്യം വരെ ഡെയിലി ചെയ്ത് ചെയ്ത് പഠിച്ച് പഠിച്ച് പോവുക. ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ പുതിയത് വരികയും ചെയ്യും. ഇതേ ഉള്ളൂ ഇംഗ്ലീഷ് മലയാളത്തിനെ സംബന്ധിച്ച് വളരെ സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ.
പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷെ നിങ്ങൾ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോവുക തന്നെ വേണം. മാത്സിനെ സംബന്ധിച്ച് മാത്സ് വീക്കാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ് മാത്സിനെ കുറിച്ച്. നിങ്ങൾ മാത്സ് ചെയ്ത് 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 പഠിക്കുക. നിങ്ങൾ തനിയെ പഠിക്കുക, ഇല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം തേടുക. എന്താണെങ്കിലും നിങ്ങൾ മാത്സ് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക. മാത്സ് സ്ട്രോങ് ആകാൻ പ്രാക്ടീസ് അല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. ഒരു പണിക്കാരനെ പോലെയാണ്, ഒരു പെയിൻറ്റിങ് തൊഴിലാളിയെ പോലെയാണ്, പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്ന ഒരാളെ പോലെയാണ്. തുടക്കത്തിൽ ആദ്യത്തെ 2-3 ദിവസം വളരെ സ്ലോയിലേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഡെയിലി ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് 2 മാസമൊക്കെ ആകുമ്പോൾ അദ്ദേഹം അതിനകത്ത് പ്രൊഫഷണൽ ആവും. ആ രീതിയിലാണ് ഈ മാത്സ് എന്ന് പറഞ്ഞ സാധനം. നിങ്ങളതിൽ പ്രൊഫഷണൽ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് COMPANY BOARD ASSISTANT focused ആയിട്ടുള്ള ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം PODS അക്കാഡമിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് താഴത്ത് കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഫീസ് വരുന്നത് 700 പെർ മന്ത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് ഉടൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനും സപ്പോർട്ടിനും മെൻറ്റർഷിപ്പിനും വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ബോർഡ് അസിസ്റ്റന്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതേപോലെ നിങ്ങളുടെ പഠനത്തെ സംബന്ധിച്ച് എന്ത് സംശയമാണെങ്കിൽ തന്നെ നിങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ എടുത്ത് ചോദിക്കുക. ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മറുപടി നൽകും. ഇല്ലെങ്കിൽ എനിക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ മറ്റുള്ളവരും അതിനുവേണ്ടി മറുപടി നൽകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാൻ വരെ it's bye from Vishnu.